സത്യത്തിൽ ഈ സിനിമ ആദ്യം കൺസീവ് ചെയ്യപ്പെടുമ്പോൾ സച്ചി എന്നോട് ഈ സിനിമ സിനിമയെ കുറിച്ച് ആദ്യം പറയുമ്പോൾ പുഷ്പ റിലീസ് ചെയ്തിട്ടില്ല പുഷ്പ പാർട്ട് വൺ പോലും റിലീസ് ആയിട്ടില്ല അല്ലേ റിലീസ് ആയിട്ടില്ല അപ്പൊ അന്ന് ഇതുപോലെ ഒരു മറ്റൊരു ചന്ദനക്കള്ളക്കടത്തുകാരന്റെ സിനിമ തെലുങ്കിൽ നിന്ന് സംഭവിക്കുന്നുണ്ടെന്നും അതിങ്ങനെ ഒരു നേഷൻ വൈഡ് ഒരു ഫിനോമിനൻ ആയി മാറുമെന്നൊന്നും ഞങ്ങൾക്കാര്ക്കും അറിയില്ല നിർഭാഗ്യവശാൽ ഇതിന്റെ ഒരു യാത്രയുടെ പര്യവസാനം വിലായത് ബുദ്ധയുടെ ഷൂട്ടിംഗ് തീരാറായപ്പോൾ പുഷ്പ വണ്ണും ടൂവും റിലീസായി പുഷ്പ എന്ന് പറയുന്ന ക്യാരക്ടർ ഇന്ത്യ എമ്പാടും ഒരു വലിയ റേഞ്ചായി മാറിക്കഴിഞ്ഞു അപ്പൊ അത് ഞങ്ങൾ അക്നോളജ് ചെയ്യാൻ മാത്രമാണ് ചെയ്തിട്ടുള്ളത് അതായത് സ്വാഭാവികമായിട്ടും വിലായത്ത ബുദ്ധ എന്ന് പറയുന്ന ഒരു പുസ്തകത്തെ കുറിച്ച് അറിവില്ലാത്തത് ഇതിന്റെ ടീസറോ ട്രെയിലറോ കാണുമ്പോ ആ ഇത് പുഷ്പ പോലെയാണോ എന്ന് തോന്നും ഞങ്ങളും അതിനെ കുറിച്ച് ബോധവാന്മാരാണ് എന്നുള്ളൊരു അക്നോളജ്മെന്റ് മാത്രമാണ് സത്യത്തിൽ അത് ഒരു പ്രോമോയ്ക്ക് വേണ്ടി എടുത്ത ഡയലോഗ് പോലെയാണ് സിനിമയിൽ ആ ഡയലോഗ് ഉണ്ടാവില്ല ചിലപ്പോൾ ഇത്തരത്തിലൊരു ഒരു ഒരു സിനിമാ ആവിഷ്കരണം ഉണ്ടെന്നും അങ്ങനെ ചന്ദനക്കള്ളകടത്തിനെ ഭയങ്കര റൊമാൻറ്റിസൈസ് ചെയ്ത് അത്തരത്തിലൊരു വലിയ നായക സങ്കല്പം സിനിമയിൽ ഉണ്ടെന്നും ഉള്ള കാര്യം ഞങ്ങളായിട്ട് തന്നെ അക്നോളജ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കഥാപാത്ര സൃഷ്ടിയിലും കഥയിലും ഈ ക്യാരക്ടറുടെ നേച്ചറിലും അങ്ങനെ ഒരു സിമിലാരിറ്റി ഇല്ല അത് ഇല്ല ഞാനായിട്ട് സിമിലാരിറ്റി ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല കാരണം അത് സ്ക്രിപ്റ്റിങ്ങിലും കൺസെപ്ഷനിലും ഒക്കെ തന്നെ ടോട്ടലി ഡിഫറെന്റ് ആണെന്നാണ് ഞാൻ കരുതുന്നത് കഴിഞ്ഞ വർഷം ആടുജീവിതം ഇറങ്ങിയപ്പോ അതും ഒരു പുസ്തകമായിരുന്നു സിനിമയായത് കാരണം വീണ്ടും ഒരു പുസ്തകം സിനിമയാവാണ് കഴിഞ്ഞ വർഷം വലിയൊരു ട്രാവൽ ട്രാവലായിരുന്നു ഫിസിക്കൽ ആണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ കുറെ വർഷം നീണ്ടു നിന്ന ബുദ്ധിമുട്ടുകളുണ്ടാവും അപ്പൊ ഈ ഒരു സിനിമയ്ക്കൊക്കെ ഉള്ള ട്രാവൽ എങ്ങനെയാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ചിന്തിക്കുന്നത് പിന്നീട് ആ സമയത്ത് കോവിഡ് വരികയും സിനിമ വ്യവസായം തന്നെ ഒരു വലിയ കാലയളവിന് നിന്ന് പോവുകയും ഞാൻ ആടുജീവിതം എന്ന സിനിമ പൂർത്തീകരിക്കാൻ വീണ്ടും രണ്ടാമത് ജോർഡനിലേക്കും നൽജീരിയയിലേക്കൊക്കെ പോകേണ്ടി വരികയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ സിനിമ തുടങ്ങാൻ ഒരുപാട് വൈകി അൺഫോർച്യുനേറ്റ്ലി ഇവൻച്വലി ഈ സിനിമ തുടങ്ങി ഇതിന്റെ ആദ്യത്തെ സ്കെഡ്യൂളിൽ ഷൂട്ട് തുടങ്ങി ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് എനിക്കൊരു ഇതിലൊരു ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ഇടയിൽ ഒരു അപകടം സംഭവിച്ചത് അപ്പൊ ആ ഒരു ഇഞ്ചറിയുടെ നേച്ചർ കാരണം പതിനെട്ട് മാസത്തോളം ഇനിയും ആക്ഷൻ ഇങ്ങനെ മറ്റു കാര്യങ്ങൾ അറ്റക്ട് ചെയ്യാൻ പാടില്ല എന്നൊരു വളരെ സ്ട്രിക്ട് ഇൻസ്ട്രക്ഷൻസ് ഡോക്ടേഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു അങ്ങനെയാണ് ഒരു വലിയ കാലയളവ് ഈ സിനിമ ഡോർമിനൻ്റ് ആയി നിന്നു പക്ഷേ താങ്ക്ഫുള്ളി എനിക്ക് ഈഷ്ണാനുഗ്രഹം കൊണ്ടും ഒരുപക്ഷെ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർക്കുള്ള പ്രാർത്ഥന കൊണ്ടും ഫുള്ളി റിക്കവർ ചെയ്യാൻ പറ്റി ഞങ്ങൾ തിരിച്ചു വന്ന വില ചില ആക്ഷൻ സീക്വൻസുകൾ എല്ലാം ഷൂട്ട് ചെയ്തു

ഒരുപാട് സിനിമ നമ്മൾ അഭിനയിച്ച സിനിമകളോട് നമുക്ക് എപ്പോഴും ഒരു പ്രത്യേക മമത ഉണ്ടാവുമല്ലോ സോ ഐ പി എ ഫിലിം സ്പെഷ്യൽ നോട്ട് ജസ്റ്റ് ഫിലിം പക്ഷെ ആ സിനിമ ഉണ്ടായ ഒരു വെരി സ്പെഷ്യൽ ഫിലിം ഫോർ മിങ് ഞാൻ തീർച്ചയായിട്ടും ബിലായ് പുതിയുടെ ലോഞ്ചിനൊപ്പം തന്നെ ഇരട്ടി മധുരം എന്നോളം നമ്മൾ ആഘോഷിക്കുന്ന ഒന്നും രാജമൗലി ചിത്രം കുമ്പോയുടെ ഫസ്റ്റ് പോസ്റ്റർ പൃഥ്വിരാജൻ കുമാറിനോട് പുറത്തു വന്നു കഴിഞ്ഞു ഞാൻ കണ്ട മികച്ച നടന്മാരിൽ ഒരാളാണ് പൃഥ്വിരാജ് എന്ന സാക്ഷാത് രാജമൗലി പറയുന്ന ഒരു സമയം കൂടിയാണ് ഈ എപ്പോഴും ഈ പ്രശംസകൾക്കൊപ്പം തന്നെ വരുന്ന വിമർശനങ്ങളെ വളരെ ലളിതമായിട്ട് മറികടക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പൊ എപ്പോഴും നമ്മൾ പറയാറുണ്ട് ബി മോഹൻലാൽ ഈസി ചെയ്യുന്നുള്ളത് പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ാണ് എന്നെ എന്നെ വളർത്തിയത് നിങ്ങളാണ് അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട് ഞാൻ ഇന്ന് ഇവിടെ എന്റെ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന് ലുലു മോളിൽ വരുമ്പോ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് എന്നോടുള്ള സ്നേഹവും എന്നുള്ള പ്രതീക്ഷയും കാരണമല്ലേ അപ്പൊ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട് ഞാൻ മോശമായാൽ മോശമാണെന്ന് പറയാനും എന്നിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് എന്നെ വളർത്തിയ മലയാള സിനിമാ പ്രേക്ഷകർക്ക് തന്നെയാണ് സോ ഐ ഐ ടേക്ക് ഇറ്റ് വിത്ത് ഓൾ ഞാൻ എപ്പോഴും ഒരു സത്യം മാത്രം എനിക്ക് ചെയ്യാൻ കഴിയൂ ഒരു ലെസ് ദാൻ ഹൺഡ്രഡ് പേഴ്സെന്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരു സിനിമയെ അപ്രോച്ച് ചെയ്യില്ല എന്റെ പരിമിതമായ കഴിവുകൾ നൂറ് ശതമാനം അപ്ലൈ ചെയ്തിട്ട് വേണം എല്ലാ സിനിമയും ചെയ്യാൻ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട് അത് ഞാൻ പരമാവധി ട്രൈകോഴ്സ് രാജമൗലി സാറിന്റെ സിനിമ ഇൻഫാക്ട് നാളെയാണ് അതിന്റെ ഒഫീഷ്യൽ ലോഞ്ച് സോ ഐ മീൻസ് ആ സിനിമയെ കുറിച്ച് ഇനിയും സംസാരിക്കാൻ സമയമുണ്ടല്ലോ ഉണ്ടല്ലോ അതിന് അതിന്റെ റിലീസ് സമയമൊക്കെ ആകുമ്പോൾ